വോളിബോളിൽ മട്ടന്നൂരിന്റെ പാരമ്പര്യം തിരികെ പിടിക്കുന്നതിനും കായിക വിനോദ വിജ്ഞാന മേഖലയുടെ വികസനത്തിനുമായി മട്ടന്നൂരിൽ ഹാപ്പിനസ് കോംപ്ലക്സ് സ്ഥാപിക്കുന്നു. നഗരസഭയുടെ നേതൃത്വത്തിൽ ലയൺസ് ക്ലബിന്റെയും ഉദയ ക്ലബിന്റെയും സഹകരണത്തോടെയാണ് കേന്ദ്രം നിർമ്മിക്കുന്നത്.
ജലസേചന വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ മട്ടന്നൂർ കനാൽക്കരയിലെ സ്ഥലത്താണ് 20 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഹാപ്പിനസ് കോംപ്ലക്സ് നിർമ്മിക്കാൻ പദ്ധതിയുള്ളത്. ഫ്ലഡ് ലൈറ്റ് സൗകര്യത്തോടു കൂടി വോളിബോൾ ടർഫ് കോർട്ട്, ചുറ്റിലുമായി കുട്ടികളുടെ പാർക്ക്, പ്രഭാത സായാഹ്ന സവാരിക്കായി നടപ്പാത, ഓപ്പൺ ജിംനേഷ്യം, ദീപാലങ്കാരത്തോടുകൂടിയ പൂന്തോട്ടം, കോഫി പാർലർ, ശൌചാലയം തുടങ്ങിയവയാണ് നിർമ്മിക്കുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പാക്കുക. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ നിന്ന് 5 ലക്ഷം രൂപ കേന്ദ്രം നിർമ്മിക്കാൻ ചെലവഴിക്കും. ബാക്കി തുക പൊതുജനങ്ങളിൽ നിന്നും സംഘടനകളിൽ നിന്നും സമാഹരിക്കാനാണ് ലക്ഷ്യം. ഇതിനകം തന്നെ പദ്ധതിയുടെ ഭാഗമായുള്ള നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുക്കാനും സാമ്പത്തിക സഹായം നൽകാനും നിരവധി പേർ മുന്നോട്ട് വന്നു കഴിഞ്ഞു. വോളിബോളിന്റെ നിരവധി ദേശീയ താരങ്ങളെ വാർത്തെടുത്ത മട്ടന്നൂർ ഉദയ ക്ലബ്ബാണ് കായിക ഭൂപടത്തിൽ മട്ടന്നൂരിന്റെ സ്ഥാനം ഉറപ്പിച്ചത്. സ്വന്തം മൈതാനമില്ലാത്തതിന്റെ പോരായ്മ പരിഹരിച്ച് ശക്തമായി തിരിച്ചുവരാനാണ് ക്ലബ്ബ് തയ്യാറെടുക്കുന്നത്. മട്ടന്നൂർ ലയൺസ് ക്ലബിന്റെയും ഉദയ ക്ലബിന്റെയും പ്രവർത്തനങ്ങളുടെ ഫലമായാണ് മട്ടന്നൂർ കനാൽക്കരയിലെ പഴശ്ശി പദ്ധതിയുടെ ഭാഗമായി സ്ഥലം ജലസേചന വകുപ്പ് അനുവദിച്ചത്. വോളിബോൾ കോർട്ടും കുട്ടികളുടെ പാർക്കും നിർമ്മിക്കാനാണ് സ്ഥലം നൽകിയിരുന്നത്. വിമാനത്താവള നഗരമായ മട്ടന്നൂരിൽ മികച്ചൊരു സ്റ്റേഡിയമില്ലാത്തത് കായിക മേഖലയുടെ വളർച്ചയ്ക്ക് പരിമിതിയായിരുന്നു. സ്കൂൾ മൈതാനങ്ങളിലാണ് കായികമേളകളും മറ്റും നടത്തിവരുന്നത്. ടർഫുകൾ വന്നതോടെ നാട്ടിൻപുറങ്ങളിലെ മൈതാനങ്ങളിലും ആളുകൾ എത്തുന്നത് കുറയുകയാണ്. വോളിബോൾ കോർട്ടിനൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും സമയം ചെലവഴിക്കാനുള്ള വിനോദ കേന്ദ്രമെന്ന നിലയിലും ഹാപ്പിനസ് പാർക്ക് ഉപയോഗപ്പെടുത്താനാകും. News bureau, Mattannur.